Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വീടും സ്ഥലവും കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി ബസ് റൂട്ടിൽ പൊൻകുന്നം എന്ന സ്ഥലത്താണ്. പൊൻകുന്നം ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോടുകൂടിയ ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഏകദേശം പത്ത് വർഷത്തോളം പഴക്കമുള്ളതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് car porch, sit out, living and dining hall, മൂന്ന് ബെഡ്റൂമുകൾ, രണ്ട് ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്കിൻ തടികളും ആഞ്ഞിലിത്തടികൾ ഉപയോഗിച്ചുമാണ്. ഫ്ലോറിംഗ് വർക്കുകൾ ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ ദൂരത്തിലാണ് പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഹൈറേഞ്ചിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന പൊൻകുന്നം ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് മനോഹരമായ ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ പൊൻകുന്നം ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും നടന്നു പോകുവാൻ മാത്രമുള്ള ദൂരമാണുള്ളത്. Car porch, sit out, living and dining hall, മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയുള്ള ഈ വീടിൻ്റെ മറ്റു വീഡിയോ ദൃശ്യങ്ങളിലേക്ക്. കോട്ടയം ജില്ലയിൽ ഹൈറേഞ്ചിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ പൊൻകുന്നം ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് ഈ വീടും സ്ഥലവും.